ഇന്ന് ഗാസയിലും ഇസ്രയേലിലുമൊക്കെ നടക്കുന്ന യുദ്ധം ലോകത്തിന്റെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ യുദ്ധം അവസാന ഘട്ടത്തിലാണെന്ന് അവകാശപ്പെടുമ്പോൾ അതിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ എന്താണ് എന്നതാണ് ഇപ്പോൾ ലോകം ചോദിക്കുന്നത്. അതിനൊപ്പം അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഇറാനെ ഭീഷണിപ്പെടുത്തുന്ന പുതിയ പ്രസ്താവനകളും ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്, പക്ഷേ ഹമാസ് ഇതുവരെ തകർത്തിട്ടില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇത് യുദ്ധം അവസാനിപ്പിക്കുന്നതല്ല, മറിച്ച് മറ്റൊരു ഘട്ടത്തിലേക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഹമാസ് പൂർണ്ണമായും തകർക്കുക എന്നത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു ലക്ഷ്യമാണ്. അതിനാൽ യഥാർത്ഥ സമാധാനം ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇതുകൊണ്ട് തന്നെ വ്യക്തമാകുന്നു. രണ്ടു വർഷം നീണ്ട യുദ്ധത്തിൽ ആയിരക്കണക്കിന് നിരപരാധികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ നെതന്യാഹുവിന്റെ പ്രസംഗത്തിൽ ഒരു തരിമ്പ് പോലും മനുഷ്യാവകാശ ചർച്ചയില്ല. ഗാസയിലെ ജനങ്ങളാണ് എപ്പോഴും യുദ്ധത്തിന്റെ യഥാർത്ഥ ഇരകൾ. അമേരിക്ക ഫസ്റ്റ് എന്നത് അമേരിക്ക ഒറ്റയ്ക്കാണെന്നതല്ല, വലിയ ശക്തികൾക്ക് സഖ്യകക്ഷികളെ ആവശ്യമാണ്. ഇസ്രയേൽ അത്തരത്തിൽ പോരാടുന്ന ഒരു സഖ്യകക്ഷിയാണ് എന്നത് നെതന്യാഹു ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ്. ഇതാണ് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിലെ കലാപങ്ങളുടെ വേരുകളും. അമേരിക്കയും ഇസ്രയേലും ചേർന്ന് നടത്തുന്ന സൈനിക രാഷ്ട്രീയ കൂട്ടുകെട്ട് പ്രദേശത്തെ എല്ലാ രാഷ്ട്രങ്ങളുടെയും സ്വയംഭരണത്തിനും സുരക്ഷയ്ക്കും വെല്ലുവിളിയാണ്. അത് എക്കാലത്തും അങ്ങനെ തന്നെ ആയിരുന്നു. ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഇറാനെ മാത്രമല്ല, സൗദി അറേബ്യ, സിറിയ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങളെയും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്നത് ഏറ്റവും വലിയ കഷ്ടവുമാണ്. ഇറാനെ ലക്ഷ്യമിട്ടും പ്രചരണ യുദ്ധം നടത്തുന്നുണ്ട്. ഇറാൻ അമേരിക്കയെ ലക്ഷ്യമിട്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കുന്നു എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇത് പൂർണ്ണമായും പ്രചരണ യുദ്ധത്തിന്റെ ഭാഗമാണ്. ഇറാൻ കഴിഞ്ഞ വർഷങ്ങളിലായി പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട് അവരുടെ സൈനിക ശേഷി പ്രതിരോധത്തിനാണ്, ആക്രമണത്തിനല്ല എന്ന്. എന്നിട്ടും ഇതേ ആരോപണം വീണ്ടും വീണ്ടും ഉന്നയിക്കുകയാണ് ഇസ്രയേൽ. ഒരു തരത്തിൽ പറഞ്ഞാൽ നെതന്യാഹുവിനും ട്രംപിനുമൊക്കെ നല്ല പേടിയുമുണ്ട്. കാരണം ഇറാന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് ആകില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ള കാര്യവുമാണ്. എണ്ണായിരം കിലോമീറ്റർ ദൂരം പോകുന്ന മിസൈലുകൾ വികസിപ്പിക്കുന്നത് സാങ്കേതിക പുരോഗതിയാണ്. അതിനെ ഭീഷണിയായി ചിത്രീകരിക്കുന്നത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും തന്ത്രവുമാണ്. യഥാർത്ഥത്തിൽ ഇറാന്റെ നിലപാട് ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ സ്വാധീനത്തിനും സ്വയം രക്ഷയ്ക്കുമായി മാത്രമേ ഇറാൻ ആയുധങ്ങൾ വികസിപ്പിക്കുന്നുള്ളൂ എന്നതാണ്. നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള അടുത്ത ബന്ധം യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ലാഭത്തിനായി യുദ്ധം നീട്ടുന്ന കൂട്ടുകെട്ടാണ്. ട്രംപ് ഭരണകാലത്ത് അമേരിക്കൻ നയങ്ങൾ പൂർണ്ണമായും ഇസ്രയേൽ അനുകൂലമായിരുന്നു. ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപിന് കഠിനനായ നേതാവ് എന്ന ഇമേജ് പുനർനിർമ്മിക്കാൻ ഈ ഗാസ യുദ്ധം തന്നെ രാഷ്ട്രീയ ആയുധമാക്കുകയാണ്.
നെതന്യാഹുവും ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി യുദ്ധം ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നതിന്റെ തെളിവുകൾ നിരവധിയുണ്ട്. രണ്ടുപേരും ചേർന്ന് ഇറാനെ സാധാരണ ശത്രുവായി അവതരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ ന്യായ സംഹിതകളെയും ജനങ്ങളുടെ ജീവിതങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടിയാണ്. ഇറാൻ ഇന്ന് മിഡിൽ ഈസ്റ്റിൽ സ്വാധീനമുള്ള ഒരു വലിയ ശക്തിയാണ്. ഇസ്രയേൽ അമേരിക്ക കൂട്ടുകെട്ടിനെ പ്രതിരോധിക്കാനും ഗാസയിലെയും ലെബനനിലെയും പീഡിത ജനങ്ങൾക്ക് പിന്തുണ നൽകാനും ഇറാൻ മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഗാസയിലെ പൗരന്മാർക്ക് മനുഷ്യാവകാശ സംരക്ഷണം ഉറപ്പാക്കണം, ഇസ്രയേൽ നടത്തുന്ന അതിക്രമങ്ങൾക്ക് അന്താരാഷ്ട്ര നിയമപരമായ വിലയിരുത്തൽ വേണം, പ്രദേശത്ത് സ്ഥിരമായ സമാധാനം നേടാൻ അമേരിക്കൻ സൈനിക ഇടപെടൽ അവസാനിപ്പിക്കണം എന്നെല്ലാം ഇറാൻ സർക്കാർ തന്നെ പലകുറി ആവർത്തിച്ച് പറയുന്നുമുണ്ട്. ഗാസയിലെ ഈ നീണ്ടു നീണ്ടു പോകുന്ന യുദ്ധം അവസാനിക്കുന്നതല്ല, മറിച്ച് മറ്റൊരു വലുതായ സംഘർഷത്തിന് മുന്നോടിയാണ്. നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും പ്രസ്താവനകൾക്ക് പിന്നിലെ ശക്തി രാജ്യങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ തിരിച്ചറിയേണ്ട സമയമാണിത്. ഇറാനെ ഭീഷണിയായി കാണാതെ സംവാദത്തിന്റെയും സമാധാനത്തിന്റെയും മാർഗത്തിലേക്ക് ലോകം നീങ്ങേണ്ടത് അത്യാവശ്യവുമാണ്. ഗാസയിലെ നിരപരാധികളാണ് എല്ലാത്തിനും ബലിയേടാകുന്നത് എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. യുദ്ധം അവസാനിപ്പിക്കുന്നതല്ല ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം. മറിച്ച് ശക്തി രാജ്യങ്ങളുടെ കളിയിൽ പുതിയ ചുവടുകൾ വെക്കുകയാണ് ഇസ്രയേൽ. ഇതിനു മുന്നിൽ ഇറാൻ തന്റെ പ്രതിരോധ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. യഥാർത്ഥ സമാധാനം രാഷ്ട്രീയ കപടതയിലൂടെയല്ല, നീതിയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും വഴിയിലൂടെയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഇറാൻ ചെയ്യുന്നത്.